ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിനീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു പീച്ചിങ്ങ മസാലക്കറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് നല്ലൊരു ചട്നിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിന് വേണ്ടുന്ന മസാലകളൊക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് അല്പം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് കുറച്ച് കറിവേപ്പും കൂടി ഇട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായി വറുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റുക. ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, കുറച്ച് തരിയരിപ്പോട് കൂടി പൊടിച്ചാലും മതി. അപ്പം അങ്ങനെയെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് അതേ ജാറിലേക്ക് തന്നെ ഞാൻ അല്പം വെളുത്തുള്ളിയും അതുപോലെ തന്നെ 3-4 കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്ത് പിന്നീട് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. 5-10 കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കൊരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവോള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പം സവോളയൊക്കെ ഒന്ന് നന്നായി വഴറ്റി വരുന്ന സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീച്ചിങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിടുക. ആ എണ്ണക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴണ്ടി വരണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഒന്ന് അടച്ച് വെച്ച് നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പും കൂടി ഇട്ട് നമ്മൾ പൊടിച്ചു വെച്ച കടലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ അതിലേക്ക് അരച്ച് വെച്ച അരപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരപ്പും കൂടി ഇട്ട് കൊടുത്ത് ആ ജാറിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് ഈ പീച്ചിങ്ങനെ മസാലയും കൂടെ ഒന്ന് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ നമ്മളെ അരവിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ അപ്പം നന്നായിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ മസാലയൊക്കെ അതിനങ്ങ് നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് വരെ നമ്മളിതിനെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് കുറുകി വരുന്ന സമയം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ എന്നിട്ട് ഇതിനെ ഒന്ന് കൂടി അടച്ചു വെക്കുക.
ഉപ്പ് കുറവുണ്ടോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലൊരു ഗ്രേവിയോട് കൂടിയായി വരുന്ന സമയത്തേക്കും നമ്മൾ ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ലാസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പീച്ചിങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം.